Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഇസ്ലാമിലെ സക്കാത്ത് സാമൂഹിക ബന്ധം ഊട്ടിയുറപ്പിക്കാൻ KNM സക്കാത്ത് സെമിനാർ സംഘടിപ്പിച്ചു. ശ്രേഷ്ഠ സമൂഹം ഉന്നത മൂല്യങ്ങൾ എന്ന സംസ്ഥാന ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ KNM സംസ്ഥാന സെക്രട്ടറി സി മുഹമ്മദ് സലീം സുല്ലമി ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തികമായി കഴിവുള്ള മുസ്ലിങ്ങൾ നൽകേണ്ട നിർബന്ധ ബാധ്യതയായ സകാത്ത് സമൂഹത്തിലെ പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയാണെന്നും ഇതുമൂലം സാമൂഹിക ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ സാധിക്കുമെന്നും എടവണ്ണയിൽ സംഘടിപ്പിച്ച KNM Malappuram ജില്ലാ സക്കാത്ത് സെമിനാറിൽ അഭിപ്രായപ്പെട്ടു. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന രൂപത്തിൽ സംഘടിതമായി സക്കാത്ത് ശേഖരണവും വിതരണവും നടക്കുകയാണെങ്കിൽ വലിയ സാമൂഹിക മാറ്റത്തിന് ഇത് കാരണമാകുന്നുവെന്നും ഈ കാര്യത്തിൽ മുസ്ലിം സംഘടനകളും പണ്ഡിതന്മാരും കൂടുതൽ ശ്രദ്ധിക്കണമെന്നും സെമിനാറിൽ ആഹ്വാനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി അബൂബക്കർ മദനി മരുത അധ്യക്ഷത വഹിച്ചു. NV Zakariya Maulavi, Saaduddin Swalahi, T Yusuf Ali Swalahi, K Abdul Qayyum Sullami, N Abdulla Swalahi, K Sulaiman master എന്നിവർ പരിപാടിയിൽ പ്രസംഗിച്ചു. News desk PTV Kerala.